ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് രണ്ട് കഥയാണ്. ആ രണ്ട് കഥ നിങ്ങൾ രണ്ടായിട്ട് എടുക്കണം. ആ രണ്ടും കൂട്ടി യോജിപ്പിക്കരുത്. ഒന്നാമത്തെ കഥയുടെ പേര് വീരപ്പൻ കള്ളനാ. പക്ഷെ വീരപ്പൻ കട്ടിട്ടുണ്ടെങ്കിലും വീരപ്പന്റെ കുടുംബം അങ്ങനെ കള്ളന് കള്ളന്മാര് എന്നുള്ള പേര് കേൾപ്പിച്ചിട്ടില്ല. മോളോ ഭാര്യയെ അതല്ലെങ്കിൽ മോനോ മരോനോ വലുന്നത് കേൾപ്പിച്ചിട്ടില്ല. നമ്മളാരും കേട്ടിട്ടില്ലല്ലോ. നിങ്ങളാരും കേട്ടുകൊണ്ടെങ്കിൽ പറയട്ടോ. ഇതൊരു കഥ. ഇനി അടുത്ത കഥ, ഇത് മറ്റൊരു കഥയാണ്.
ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകനും ED notice. 2023-ലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിന് ED summons അയച്ചത്. കൊച്ചി ED ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയെങ്കിലും അബുദാബിയിൽ ജോലി ചെയ്യുന്ന വിവേക് ഇഡിക്ക് മുന്നിൽ ഹാജരായില്ല. ഇഡിക്ക് മുന്നിൽ ഹാജരായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആർ റോഷിപാൽ വിവരങ്ങൾ നൽകും. റോഷിപാൽ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ്
കേട്ടല്ലോ, ഇതൊരു കഥ. ഇവിടെ ഒരാളെ കേസ് ഒരു കോടതി 34 തവണ മാറ്റിവെച്ചല്ലോ. കേരള പൊതുഖജനാവിന് 375 കോടി നഷ്ടമുണ്ടായി എന്നുള്ളത് CAG report ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ കേസ് നടക്കുക. കേസാണോ എത്ര തവണ മാറ്റിവെച്ചത്. പിന്നെ വേറെ വേറെ ഏതൊക്കെയോ കേസില് ഏതൊക്കെയോ EDയോ അതൊക്കെ ചോദ്യം ചെയ്ത് അവിടെ കാര്യങ്ങൾ ആ രീതിയിലും പോവാ. വല്ലാത്തൊരു കഥ. ഏതായാലും ഈ രണ്ട് കഥയും രണ്ടാണ് കേട്ടോ, ഒരുമിച്ചെടുക്കരുത്. അപ്പൊ ഇങ്ങനെ ഏറെക്കുറെ.